ചേച്ചിയും ഉർവശി ചേച്ചിയും കല ചേച്ചിയും കൂടെ അഥവാ പാചകം ചെയ്യാന്ന് വെച്ചോ, ആർക്കായിരിക്കും ഏറ്റവും നല്ലതായിട്ട് പാചകം ചെയ്യാൻ പറ്റുന്നത്?
ആ ആ പാചകം ഞാൻ പറഞ്ഞുതരാം മോളെ. ഒന്നും പാചകം ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒന്നും ഒരു കാര്യം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ചായയും ചോറുമാണ്. സാമ്പാർ ഞാൻ പറഞ്ഞ പോലെ അവിയലും ചമ്മന്തി. ഇതെനിക്ക് പിങ്ക് കളറായിരിക്കണം എൻ്റെ ചമ്മന്തി, ഒത്തിരി അരയാതെ. എന്ന് അതെൻ്റെ അമ്മ, കാരണം ചമ്മന്തി മാത്രം ഒരാൾ സ്ട്രെയിറ്റ് കൈകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ അമ്മ തന്നെ അരയ്ക്കണം എന്ന് എനിക്കുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കലച്ചേച്ചി, ഞങ്ങൾ പണ്ട് അശോകനഗർ വീട്ടിലുള്ളപ്പോൾ കലച്ചേച്ചി അന്നേ ഒരുവിധം എല്ലാം പാചകമൊക്കെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം.
ചെയ്യുമായിരുന്നു. ചേച്ചിക്ക് ഇഷ്ടമാണോ?
അന്ന് ഞങ്ങളുടെ വീട്ടിൽ 3 സ്ത്രീകളുണ്ട്, കിച്ചണി മാത്രം 2 പേരുണ്ട്.
ഓ,
പക്ഷേ അവൾ കയറി ഓരോന്ന് പരീക്ഷിക്കും. ചില ചില പരീക്ഷണങ്ങളൊക്കെ മോളെ ആയുസിൻ്റെ ബലത്തിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത് കേൾക്കണ്ട, ഇന്ന് എക്സ്പെർട്ടാണ്. പൊടിമോള് ചെയ്യുന്നൊരു കാര്യം കേട്ടോ, വഴുതനങ്ങ വീക്ക്നെസ്സാണ്. ആരോ ആ കൊച്ചിന് പോയ ജന്മം വഴുതനങ്ങ വിഷം വെച്ച് കൊന്നു. ആ തമാശയില്ലടാ. ഷൂട്ടിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും, തമിഴ് പടം കഴിഞ്ഞു, ഒരു നൈറ്റി എടുത്ത് അങ്ങോട്ടിടും. അപ്പം അടുക്കളയിൽ ചെല്ലുമ്പോൾ അന്ന് നിന്ന സ്ത്രീകൾ ലക്ഷ്മിയമ്മയൊക്കെ വെച്ചു, ആ മോളെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ, എടുത്ത് വെക്കട്ടെ. ഇപ്പം എവിടെ എവക്ക് വഴുതനങ്ങയാണെന്നുള്ളവിടെ മോൻ കണ്ടാ അറിയാം. ഇങ്ങോട്ടെടുത്ത് വെച്ചാലുടനെ ഇങ്ങോട്ട് വരുമ്പോൾ പരികർമ്മി ആരെന്നറിയോ? കലച്ചേച്ചി. ഞാനിതിനൊന്നും കൂടെ കയറൂല. കലച്ചേച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു, മക്കളെ അരിയട്ടെ, ഇന്ന് നീട്ടി നീട്ടിയാണോ അതോ റൗണ്ട് റൗണ്ടാണോ എന്ന് വെച്ചാൽ എന്തൊക്കെയോ ഇവർ ചെയ്തിട്ട് പുതിയ പരീക്ഷണം, ഒരു Annie's Kitchen ആണെന്നാണ് അവരുടെ വിചാരം. നീട്ടി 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 അങ്ങോട്ട് അരിഞ്ഞ് കുറേ സവാളയും കൂന കൂട്ടി വെച്ചിരിക്കുക. ഇവളുമാരുടെ മുഖമേ കണ്ടുകൂടാ, കാരണം അത്രയ്ക്കിങ്ങനെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക വഴുതനങ്ങയും. ഇതെന്തിന് അമ്മ മക്കളെ ഇത്ര എന്തിന്? അമ്മ ചുമ്മാ ഇരി, അമ്മ പറഞ്ഞു തരാം, അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ വഴുതനങ്ങ എന്ന് പറയുന്നൊരു സാധനം നമ്മൾ വെച്ച് കഴിയുമ്പം അത് അതിൻ്റെ അത് പറഞ്ഞു തരാം.
വഴുതനങ്ങയാവും,
ആ ആ അപ്പം ഞാൻ അകത്ത് പോയി ചോദിച്ചുകൂടാ, എന്തോന്ന് വഴുതനങ്ങ ചെയ്യുന്നു, നിനക്ക് എന്തെങ്കിലും അറിയാമോ, നീ എന്തെങ്കിലും ഉപകാരത്തിന് ഇങ്ങോട്ട് വന്നോ, അതിനെനിക്ക് നിന്റെ വഴുതനങ്ങ വേണ്ടല്ലോ, ഞാൻ ചോദിച്ചോ നിന്നോട്?
വഴക്കുണ്ടാകാ
ചുമ്മാ പടിയല്ല. നാളെ ഒരു വീട്ടിൽ പോകുമ്പം അവർ ഓരോ തരത്തിൽ ഓരോന്ന് പറയും. ഞാൻ പിന്നെ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും, ഞാൻ അത് കേട്ടോണ്ട് വേറെ ഒരിടത്തും ഇരിക്കും. ഓക്കെ എടാ വെക്കാൻ. നമ്മളിപ്പോൾ വന്നു റൂമിൽ വന്നു TV കണ്ടു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, വഴുതനങ്ങയുടെ ഒരു മണം വരുന്നുണ്ട്. ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോൾ കലച്ചേച്ചി പ്രോത്സാഹിപ്പിക്കാൻ അവളെ പോലൊരു കൂടപ്പുറപ്പില്ല. നമ്മുടെ ഒരു കൊല ചെയ്താലും അവൾ നമ്മളെ അത് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ കൂടെ നിൽക്കും.
പ്രോത്സാഹിപ്പിച്ചു.
ആ നമ്മുടെ കൂടെ നിൽക്കും, ആ ഇത് കൂടെ നമ്മുടെ കൂടെ ജീവൻ കൊടുത്ത് നിൽക്കും.
നന്നായി നീ ചെയ്തു,
പിന്നെ കലച്ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് ഓ അല്ല പ്രസവിച്ചു ആൺകുട്ടി എന്നൊക്കെ പറയില്ലേ ഡോക്ടേഴ്സ് പോലെ, സക്സസ് മിനിമോളെ നീ വന്ന് കഴിച്ചു നോക്ക്. അമ്മ ഇങ്ങോട്ട് എടുക്കട്ടെ?
വരൂ.
അമ്മ ആരേ? എൻ്റെ അമ്മ ആരെ എടുക്കട്ടെ എന്ന്? എനിക്ക് വേണ്ട മക്കളെ, എൻ്റെ ആ പൊന്നുമക്കളെ, ഈ മാതിരി പരീക്ഷണം ഇത്ര വർഷമായി നിങ്ങളെ.
അമ്മ പേടിച്ച് നിൽക്കുക.
എൻ്റെ അമ്മയുടെ വർത്താനം ചിരിച്ച് കുടൽ വിരി.
അമ്മ കഴിച്ചു നോക്കമ്മ, പൊടി പോണ അമ്മ. മക്കളെ, ഇത്ര വർഷമായി ആർക്കും ഒരു ദ്രോഹം ഈ അമ്മ ചെയ്തിട്ടില്ല. സ്വന്തം മക്കളുണ്ടാക്കിയ വഴുതനങ്ങ കഴിച്ച് ആപത്തായി എന്നൊരു ആ ശാപം നിങ്ങളെ ചുറ്റി വരും. അമ്മ ശാപം. അമ്മ കൂടെ സംസാരിക്കണം, ഇപ്പം കണ്ടോ അമ്മ എന്ന് പറഞ്ഞിട്ട് സാധനം ഞാൻ അമ്മ വരുത്തമ്മ എനിക്ക് തരൂല, വരും ഞങ്ങൾ തെറ്റി നിൽക്കുക. മക്കൾക്ക് വേണോ? ആലോചിച്ച് ഉറപ്പിച്ചോണ്ടാണോ നീ അമ്മ എന്നോട് ഇത് വരാൻ പറയുമ്പോൾ നോക്കട്ടെ, നമുക്കൊന്ന് കളിയാക്കാനെങ്കിലും വേണമല്ലോ. ഉടനെ കലച്ചേച്ചി വേണ്ട കണ്ടോ, നീ ആളാവല്ലേ, നിനക്ക് വേണമെങ്കിൽ നീ അടുക്കളയിൽ വന്നാൽ മതി. ഞാൻ പറഞ്ഞ ഇനി ഞാൻ വരുന്നില്ലല്ലോ, എനിക്ക് വേണോ നീ പറഞ്ഞോ. വെക്കുമ്പോണ്ടടാ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരില്ലേ ഉണ്ണിയപ്പം, ഇത് നമ്മൾ ആഞ്ഞു കടിച്ചാൽ ഇത് പറഞ്ഞു വരത്തേയില്ല. ഇതിനെ നമ്മൾ കഷ്ണം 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 ആക്കി ഇങ്ങനെ വെക്കത്തില്ലേ, അതുപോലെ കടി പറ്റാതെ ഈ കൊടംപുളിയൊക്കെ അരിഞ്ഞ പോലൊരു സാധനം. ഉടനെ അമ്മ 30 കിലോ വഴുതനങ്ങയ്ക്ക് എത്രയുണ്ട്? ഇത്ര തന്നെ, ഇത്ര തന്നെ. എന്നാ കലച്ചേച്ചി വഴുതനങ്ങ അമ്മയ്ക്ക് അറിഞ്ഞൂടെ, വഴുതനങ്ങ നമ്മൾ ഇട്ട് മെഴറ്റി കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടി ആവുന്നതിന് മുമ്പേ വഴുതനങ്ങ വറ്റും, വറ്റി ഇങ്ങനെ ആവും. അപ്പം എല്ലാവർക്കും കൂടി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കൂടെ എന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടല്ലോ, മിനിമോക്ക് വേണ്ടല്ലോ, നമ്മളെ പുച്ഛിക്കുകയല്ലേ. പിന്നെ അനിയന്മാർ, മോൻ അനിയന്മാർക്ക് നീ കൊടുത്താൽ ഇന്നത്തോടെ നിന്റെ വഴുതനങ്ങ കറി തീരും. മക്കളൊരു കാര്യം ചെയ്യും, മക്കളെ നാളെ ഒരു വീട്ടിൽ അയക്കൂലേ അമ്മ, അയക്കുമ്പോൾ മക്കളവിടെ ചെന്നിട്ട് അവർക്കിട്ട് താങ്ങുക. അത് തന്നെ വേണം മക്കളെ, അത് തന്നെ. അതേ നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യാനൊക്കെ, അടിക്കാനൊക്കെ, അമ്മായിയമ്മയെ തല്ലാനൊക്കെ ഒന്നും പറ്റൂല. മക്കൾ വേറെ ഒന്നും ചെയ്യണ്ട. പോരെടുക്കുന്നതിന് മുൻപേ ഇപ്പം മക്കൾ വെച്ച സാധനത്തിൻ്റെ പേരെന്തോന്നു, ആ ഇത് മക്കൾ 2 സ്പൂൺ എടുത്ത് അവർക്ക് കൊടുത്തേച്ചാൽ മതി. എൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് ഈ ജന്മം അവർ വരും. ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ഭക്ഷണം ഞാൻ മോളെ ഇന്ന് വരെ യാതൊരു കാര്യത്തിനും പരീക്ഷണത്തിനും എല്ലാവരും തന്നാ കഴിക്കും. പക്ഷേ എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം ഇനി ആര് തന്നാലും കഴിക്കുകയില്ല, കഴിക്കുകയില്ലടാ, എനിക്ക് പേടിയാ.